ഹലോ ഹലോ, നിക്ക്. പിന്നെ ചാത്തന്നൂർ എൽ പി സ്കൂളിലേക്ക് ഏത് എളുപ്പവഴി?
ഞാനിപ്പോ സ്കൂളിൽ നിന്നാണ് വരുന്നത്.
ആ.
ഈ വഴി നേരെ പോയാൽ മതി.
നേരെ പോയാൽ മതി അല്ലേ?
സ്കൂളിലേക്കുള്ള വഴിയാണ്.
അതെ, ആ ശരി.
നിങ്ങളേ ആ ഇരിക്കുന്ന ആളോടൊന്ന് ചോദിച്ചു നോക്കൂട്ടോ.
ആ, ഇയാളല്ലേ
ആ ആളോട്.
ചേട്ടാ? ചാത്തന്നൂർ എൽ പി സ്കൂളിലേക്ക് എളുപ്പവഴി ഏതാ?
എന്താ പറഞ്ഞേ?
ചാത്തന്നൂർ എൽ പി സ്കൂളിലേക്കേ എളുപ്പവഴി ഏതാ?
ആ. എളുപ്പ വഴി ഇതിയാണ് പോവുക.
ആ.
ഒരു വളവ്.
ആ.
എന്നിട്ട് പിന്നെ അങ്ങട് തിരിയാ.
ആ.
പിന്നെ ഒരു വളവ്.
ആ.
പിന്നെ ഇങ്ങോട്ട് തിരിയാ.
ആ.
പിന്നെ ഒരു വളവ്.
ആ.
പിന്നെ നേരെ.
ആ, അപ്പൊ നാല് വളവ്, അഞ്ചാമത്തെ നേരെ.
ആ. നേ
പടച്ചോനെ, ആകെ കുടുങ്ങിയല്ലോ. അയാൾ സ്കൂട്ടിമ്മ പോയ ആള് പറഞ്ഞു ഇദ്ദേഹം നേരെ പോയ എളുപ്പവഴിയാണ്. നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഇവിടെ ഉള്ളതാണോ?
ആ, ഞാൻ ഇവിടെ തന്നെ ഇരുത്തം.
അതെ.
ആ.
നിങ്ങളെ വീട് എവിടെ?
ഇതിന്റെ പിറകില്.
ഇതിന്റെ പുറകില്.
ആ.
അപ്പൊ നിങ്ങൾ ഇവിടുത്തെ ആളാണ്.
ആ.
അപ്പൊ ഇപ്പൊ ഈ സ്കൂട്ടിമ്മ പോയാളോ?
ഞാൻ ശ്രദ്ധിച്ചു, ഞാൻ ഫോണിലായിരുന്നു.
നിങ്ങൾ ഫോണിലായിരുന്നു അല്ലേ?
ആ. അല്ല, നിങ്ങളിപ്പോ എവിടുന്ന വരുന്നേ?
ആ. ഞാൻ കുറച്ച് ദൂരത്തുനിന്നാണേ.
ആ.
വണ്ടിയിൽ ആളുണ്ട്.
ആ.
അയാൾ സ്കൂളിലേക്ക് ആരിനെ കാണാൻ വേണ്ടി അത്യാവശ്യമായിട്ട് പോവാണ്.
ആ.
ഒന്ന്, രണ്ട്, മൂന്ന്, ഇവിടുന്ന് ഒരാള്, രണ്ടാമത്തെ ആള്, മൂന്നാമത്തെ ആള്, നാലാമത്തെ ആള്. എന്താ ഇപ്പൊ ഇയാള് ഇങ്ങനെയും പറഞ്ഞു, അയാൾ അങ്ങനെയും പറഞ്ഞു. രണ്ട് വളവ് അവിടെയും രണ്ട് വളവ്, മൊത്തം നാല് വളവാണ്. അത് കഴിഞ്ഞ് അഞ്ചാമത്തെ നേരെ പോയി എന്നൊക്കെ ഇപ്പൊ അയാൾ പറഞ്ഞത്. അയാൾ ഇതിന്റെ വീട്, അയാളുടെ വീട് ഇതിന്റെ ബാക്കിലാണ്.
പോയോ?
സ്കൂട്ടി പോയ ആൾ പറഞ്ഞു നേരെ പോവുക, കൊത്തനാട് പോയാൽ സ്കൂളിൽ, അയാൾ സ്കൂളിൽ നിന്നാണ് വരുന്നതാണ്. ആ കൺഫ്യൂഷനായാലോ.
എന്തേലും പോയോക്കെ നമുക്ക്. നിങ്ങൾ വളഞ്ഞു തിരിഞ്ഞിട്ടുണ്ടോ? നേരെ വിട്ടാ നിങ്ങള്.
നിക്ക് നിക്ക്, ഇവിടെ എന്നാ ചാത്തന്നൂർ എൽ പി സ്കൂളിലേക്ക് ഏതിന് പോവാ എളുപ്പവഴി?
എന്താ? നിങ്ങളിപ്പോ എവിടുന്ന വരുന്നേ?
ഞങ്ങളാ മെയിൻ റോട്ടിൽ നിന്ന് തിരിഞ്ഞിട്ട്.
പിന്നെ ഇവിടുന്ന് ഇപ്പൊ നിങ്ങള് വന്ന നാല് കിലോമീറ്റർ ബാക്കിലേക്ക് പോയി കഴിഞ്ഞ ഒരു സെന്റർ ഉണ്ട്.
ആ. ഉം.
ആ സെന്ററിൽ നിന്ന് നേരെ റൈറ്റ് കയറി പോണം അവിടുന്ന്.
നാല് കിലോമീറ്റർ ബാക്കിലേക്ക് പോവുക. ഈ ചെങ്ങായി പറഞ്ഞു ഇങ്ങോട്ട്, ഈ ചെങ്ങായി പറഞ്ഞു അത് ഞാൻ എന്തൊക്കെ ആകെ മലക്കത്തിലല്ലേ പൊട്ടെ പഠിച്ചവനെ. നിങ്ങളൊന്ന് ഇറങ്ങിത്തരുമോ ഇതൊന്ന് വണ്ടിയിൽ നിന്ന്?